Excuse me,
Yes sir.
നിങ്ങളിവിടുത്തെ സ്റ്റാഫാണോ?
Yes sir. നിങ്ങൾക്ക് ഞാൻ എന്ത് ഹെൽപ്പാ ചെയ്യണ്ടേ?
Nothing much. ഇന്നെൻ്റെ അമ്മയുടെ ബർത്ത്ഡേയാ. ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു സാരി സെലക്ട് തരാൻ പറ്റുമോ, if you don't mind?
അതിനെന്താ, വരൂ, പ്ലീസ് കം.
ശരി.
ഷേ, എനിക്കെന്താണോ ഇവിടെ തന്നെ അവനെ കൊണ്ട് കയറാൻ തോന്നിയത്. ചേച്ചിക്കുള്ള സാരിയായിരിക്കും അവളെ കൊണ്ട് അവൻ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ചേച്ചിയെ പറ്റിയും പറഞ്ഞു കൊടുത്ത് കാണുമായിരിക്കുമോ?
ആ, ഇതെങ്ങനെയുണ്ടാവും സർ?
ഇതൊന്ന്
ആ,
വാവ്,
ഓക്കെ. പറഞ്ഞ രൂപം വെച്ച് ഇതായിരിക്കും അമ്മയ്ക്ക് ചേരുന്നതെന്ന് തോന്നി.
Thank you. എന്താ തൻ്റെ പേര്?
ഈ ഭൂലോകത്തുള്ള സെയിൽസ് ഗേൾസിനൊക്കെ ഒറ്റ പേരേ ഉള്ളൂ, sales girl. Hope you understand my point. ഞാൻ പോയേ ബില്ലടിച്ചിട്ട് വരാം.
ഓക്കെ. സ്മാർട്ട്. വലിയ ഇംഗ്ലീഷ് സംസാരമൊക്കെ ആണല്ലോ. ഇത്രയും ചെറിയ കടയിൽ ഇങ്ങനത്തെ സെയിൽസ് ഗേൾസ് കണ്ടോ?
ചേട്ടാ, ഇത് ബില്ലടിച്ചിട്ടേ ആ പുള്ളിക്ക് കൊടുക്കണേ.
ശരി.
ഇത് മഹേശ്വരി മാഡത്തിന്റെ കാറാണല്ലോ. മാഡം ഇവിടെ വന്നിട്ടുണ്ടോ എന്തോ?
ആ ഹലോ വിസ്മയ, താനോടുണ്ടായിരുന്നോ?
ആ, സാർ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? കാറ് കണ്ടപ്പോ മാഡം തന്നെ ഇവിടെ വന്നോന്ന് സംശയം തോന്നി.
ഏയ് ഇല്ല, ചേച്ചി വന്നിട്ടില്ല. ഞാനൊന്ന് അലക്സിയെ കാണാൻ വന്നതാ. ആളുണ്ടോ അകത്ത്?
ഇല്ല, അലക്സയുടെ ബാധ്യതയൊക്കെ സെറ്റിൽ ചെയ്തു.
ആ
ഇനിയിപ്പോ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കുറവാ.
ആ അത് നന്നായി. എന്നാ പിന്നെ പോയിക്കളെ. ആ ശരി.
ശരി.
ഓ, അവക്ക് അജയ് ഘോഷ് ആരെന്ന് മനസ്സിലായിട്ടില്ല. സമാധാനം. പരസ്പരം മനസ്സിലാക്കിയും കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഓ, ഞങ്ങളുണ്ടാക്കിയ കഥ തന്നെ മാറിപ്പോയാനെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.